Hello, my name is Nazmin. ഞാൻ വരുന്നത് മണ്ണാർക്കാട് പാലക്കാട് ജില്ലയിൽ നിന്നാണ്. ഞാൻ MA English first year സ്റ്റുഡൻ്റാണ്. ഞാൻ ഡിഗ്രി ചെയ്തിരുന്നത് അൽജാമിയ കോളേജിലായിരുന്നു, പെരിന്തൽമണ്ണ. ഞാൻ learnwise അഡ്മിഷൻ എടുക്കാൻ ലേറ്റായതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളുമുണ്ട്. പെൻഡിങ് ക്ലാസ്സസ്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അവർ നല്ല വീഡിയോ ക്ലാസ്സൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് കുഴപ്പമില്ല. ക്ലാസ്സൊക്കെ നല്ല ക്ലാസ്സസ്സാണ്. EP സെക്ഷൻസും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ലൈവ് സെക്ഷൻസൊക്കെ റിവിഷൻ സെക്ഷൻസൊക്കെ അടിപൊളിയായതുകൊണ്ട് ക്ലാസ്സസ് ഒന്നും അത്ര ബുദ്ധിമുട്ട് തോന്നാറില്ല. പിന്നെ എന്ത് ഡൗട്ട്സും ക്ലിയർ ചെയ്യാൻ നമ്മളെ കൂടെ മെൻറ്റർ ഉള്ളതുകൊണ്ട് അത് നല്ലൊരു സപ്പോർട്ടായിട്ടാണ് തോന്നിയിട്ടുള്ളത്. വീക്ക്ലി കോഴ്സിൻ്റെ ഭാഗമായിട്ട് മെൻറ്റർ വിളിക്കാറുണ്ട്, സ്റ്റഡി അപ്ഡേഷൻസൊക്കെ ചോദിക്കാറുണ്ട്. നമുക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും എപ്പോഴും ക്ലിയർ ചെയ്ത് തരും. അപ്പോൾ മെൻറ്റർ ഉള്ളതുകൊണ്ട് നല്ല ഹെൽപ്പായിട്ടാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ എന്തുകൊണ്ടും learnwise ചൂസ് ചെയ്തത് നന്നായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. That's all, thank you.